സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്ന തമ്മിൽ എല്ലാവരും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഈ വേടന്റെ വിഷയങ്ങളിൽ വേടന്റെ ഒരു പ്രതികരണം ഇപ്പോൾ വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനെതിരെ രാഷ്ട്രീയപരമായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള പേഴ്സണലായിട്ടുമൊക്കെ വലിയ തരത്തിലുള്ള ഗൂഢാലോചനയും ആ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ആസൂത്രണം നടക്കുന്നുണ്ടെന്നുള്ളൊരു പേരിൽ വേടൻ അതിനെപ്പറ്റി പ്രതികരിക്കുകയാണ്. നമുക്കറിയാം, വേടനെ കഴിഞ്ഞ ദിവസം, അതായത് 10-ാം തീയതി ബുധനാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. വേടൻ കോടതിയിലേക്ക് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നാണ്, ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാവാനായിട്ട് ചെന്ന സമയത്ത് തന്നെ വേടനെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം കോടതി ഓൾറെഡി വേടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ, ആ നിർദ്ദേശമുള്ളതുകൊണ്ട് തന്നെ വേടനെ അധികം നേരം ജയിലിലേക്ക് വെച്ച് പിടിച്ചിടാൻ പാടില്ലാത്തതുകൊണ്ടും അങ്ങനെ നിർത്താനുള്ളൊരു നിയമമില്ലാത്തതുകൊണ്ടും വേടനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയും ചെയ്തു. അങ്ങനെ വിട്ട സമയത്ത് വേടൻ പുറത്തിറങ്ങിയിട്ട് മാധ്യമങ്ങളെ കാണുന്ന സമയത്താണ് ഈ കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, വേടന്റെ കുടുംബത്തിൽ അല്ലെ വേടന്റെ സഹോദരൻ പറയുന്നുണ്ട്, വേടന്റെ അച്ഛന് 2 അറ്റാക്ക് കഴിഞ്ഞൊരു വ്യക്തിയാണ്. അപ്പോൾ നിരന്തരം TV വെക്കുന്ന സമയത്തെല്ലാം ഈ മകനെ പറ്റിയുള്ള ന്യൂസുകൾ കാണുമ്പോൾ അച്ഛന് വീണ്ടും പാനിക്കാവുന്നു, അല്ലെങ്കിൽ അച്ഛന് വീണ്ടും ബുദ്ധിമുട്ടുണ്ടാകുന്നു, കുടുംബം തന്നെ ഒരു ട്രോമയിൽ കൂടിയാണ് കടന്നു പോകുന്നതാണ് പറയുന്നത്. ഒരു മകനൊരു കലാകാരനായതിന്റെ പേരിൽ അല്ലെങ്കിൽ സമൂഹത്തിലെ കൊള്ളരുതായ്മ തിന്മയ്ക്കെതിരെ സംസാരിക്കുന്നു എന്നതിന്റെ പേരിൽ ആ മകനെയും ആ മകന്റെ കുടുംബത്തിലുള്ള ആളുകളെയും ഒക്കെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതാണോ BJPയുടെ അജണ്ട? അല്ലെങ്കിൽ BJPയെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ മറ്റേത് പാർട്ടിയുമായിക്കോട്ടെ അവരുടെ എല്ലാം അജണ്ട എന്ന് പറയുന്നത്? അയാളൊരു കലാകാരൻ എന്നതിനേക്കാൾ ഉപരി അയാളൊരു മനുഷ്യനാണ്. അയാൾ നല്ലൊരു മനുഷ്യത്വമുള്ളൊരു വ്യക്തിയാണ്. അയാൾക്ക് ഈ സമൂഹത്തിൽ അയാളുടെ അഭിപ്രായങ്ങൾ തുറന്നടിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. നമ്മുടെ മൗലികാവകാശങ്ങളിലും അതേപോലെ തന്നെ ഏതൊരു ഇന്ത്യൻ പൗരനും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനായിട്ടുള്ള അവകാശങ്ങൾ, അത് പബ്ലിക്കിലായെങ്കിലും അല്ലെങ്കിലും അവർക്ക് അവകാശങ്ങൾ രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ പറയാനായിട്ട് പ്രതികരിക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. അല്ലാതെ ഒരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന ജനങ്ങൾക്കൊരു ആധിപത്യവുമില്ലാതെ ആ ഭരിക്കുന്ന ആളുകളുടെ അണ്ടറിൽ ജീവിക്കുന്ന അടിമകളല്ല കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഈ ഇന്ത്യയിലെ ജനങ്ങൾ. അപ്പോൾ ഏതൊരു കാര്യങ്ങളെപ്പറ്റിയും അവർക്ക് വ്യക്തമായിട്ടും ശക്തമായിട്ടും വിമർശിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കെ ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി വിമർശിച്ചതിന്റെ പേരിൽ ഒരു വ്യക്തിക്കെതിരെ എന്തൊക്കെ രീതിയിലുള്ള പ്രശ്നങ്ങളാണല്ലേ അഴിച്ചുവിട്ടിരിക്കുന്നത്. അത് അയാളെ പുലിപ്പല്ലിന്റെയും പല വിഷയങ്ങളിലും കൊടുക്കാൻ ശ്രമിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഏതോ കുറച്ച് പെൺകുട്ടികളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട്, പണ്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു സ്ത്രീയെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് ഇവർ കളിച്ചൊരു കളിയാണ് ഇപ്പോൾ യുവ ഡോക്ടറിന്റെ വിഷയം. ആ വിഷയത്തിൽ ഏക തെളിവുകളുള്ള ഒരു വ്യക്തി യുവ ഡോക്ടറാണ്. ആ യുവ ഡോക്ടറിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് വേടനെ അറസ്റ്റ് ചെയ്യുക, വേടനെ പിടിച്ചകത്തിടാനുള്ള പരിപാടി ചെയ്യുന്നത്. പക്ഷേ ഇതെല്ലാം ഹൈക്കോടതി പറഞ്ഞുകൊണ്ട് തന്നെ വേടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യാനുള്ളൊരു നിയമമില്ല. എന്നിരുന്നാൽ തന്നെയും ഇവർക്ക് ഈ വേടനെ സംശയത്തിന്റെ നിഴലിലേക്കും സംശയത്തിന്റെ മാത്രമല്ല വേടനെ കുറ്റവാളി എന്നുള്ളൊരു പേരിലേക്കും മാറ്റാനായിട്ട് ഇവർക്ക് ശ്രമിക്കും, അല്ലെങ്കിൽ ഇവർക്ക് സാധിക്കും. അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വേടന്റെ വിഷയങ്ങളിൽ വേടന്റെ സഹോദരൻ വന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, കുടുംബം വലിയൊരു ട്രോമയിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്നൊരു കാര്യമുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ പ്ലേ ചെയ്തതിന് ശേഷം വേടൻ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് പ്ലേ ചെയ്യാം. അപ്പോൾ മീഡിയ വണ്ണിൽ വന്നിരിക്കുന്ന ഒരു വീഡിയോ ആണ്, അതൊന്ന് പ്ലേ ചെയ്തിട്ട് ബാക്കി വീഡിയോയിലേക്ക് വരാം.
പരാതി നമ്മൾ കൊടുത്തിട്ട് ഇപ്പോൾ ഒരു 10-15 ദിവസമായിട്ടുണ്ട്. നമ്മൾ ഓഗസ്റ്റ് 22-നാണ് കൊടുത്തതെന്നാണ് എന്റെ ഓർമ്മ. അപ്പോൾ അതിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. നമ്മൾ പറയുന്നത് വെച്ചാൽ നമുക്കിപ്പോൾ കേസിന് പുറകെ കേസായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുടുംബത്തിന് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ചേട്ടൻ പറഞ്ഞാൽ അറിയാലോ. അപ്പോൾ നമുക്ക് അനിയത്തി അച്ഛനൊക്കെ ആയിട്ട് താമസിക്കുന്ന നമ്മൾ ചെറിയൊരു കുടുംബമാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു മാനസികാവസ്ഥ അറിയാലോ. അതാണ് അതിൻ്റെ പരാതികൾ എന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും നമ്മൾ
ഇതിൽ പരാതി കൊടുത്തതിന് ശേഷം പോലീസ് ബന്ധപ്പെടുക അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഇല്ലില്ല, പരാതി കൊടുത്തതിന് ശേഷം പോലീസ് ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല. പിന്നെ ഇന്ന് വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മളിത് ഇങ്ങനെ ഒരു പരാതി സ്വീകരിച്ചു, അവർ ഫയലിൽ സ്വീകരിച്ചു എന്ന് പറയുന്നത് നിങ്ങൾ തന്ന വാർത്തയുടെ അടിസ്ഥാനത്തിലാണ്.
നിരന്തരമായി
ശരിക്കും വല്ലാത്തൊരു ട്രോമ ഉണ്ട് അല്ലേ അങ്ങനെ?
ട്രോമ സ്വാഭാവികമായിട്ടുണ്ടാവില്ല കേട്ടോ. ഒരു കേസിന് പുറകെ മറ്റൊരു കേസ് വരിക മാത്രമല്ല, നമ്മൾ ബെയിലിനെ അപേക്ഷിച്ച ദിവസം തന്നെ അന്ന് രാവിലെ തന്നെ അവർ പുതിയ കേസ് കൊടുക്കുക. അപ്പോൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് നമ്മളിത് അവസാനിപ്പിക്കുക, ഇങ്ങനെ ഒരാൾ നിലനിൽക്കുന്നില്ല എന്നുള്ളത് വരുത്തി തീർക്കുക, മൊത്തത്തിൽ അവരുടെ കുടുംബത്തെ തന്നെ ഇല്ലാണ്ടാക്കുക എന്നുള്ള രീതിക്കാണല്ലോ വരുന്നത്.
ഇതിപ്പോൾ ഇതിനകത്തൊരു ഗൂഢാലോചന നിങ്ങൾ സംശയിക്കണ്ട തുടർച്ചയായി വരുന്നതിൽ?
തുടർച്ചയായി വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളൊരു സാധാരണക്കാരനല്ലേ, നമ്മളെന്തുകൊണ്ടാണ് അവരിങ്ങനെ പുറകെ നടക്കുന്നത്, എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ വേട്ടയാടാൻ അവർ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആരാണോ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ടൊരു സംശയം സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ നമുക്ക് വരുമല്ലോ.
വേടൻ്റെ പോലത്തെ ഒരു അവസ്ഥ എന്താ ശരിക്കും ഇങ്ങനെ നിരന്തരമായി വിഷയം വരുമ്പോൾ വേടൻ്റെ
ഭയങ്കര മാനസികമായ അവസ്ഥയിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ചെയ്യുന്ന ജോലി, അദ്ദേഹം പറയുന്ന രാഷ്ട്രീയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഒരാൾ കയറി വന്ന് ഇതൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ തന്നെ അദ്ദേഹം വന്നിരുന്ന സമയം തൊട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ് എന്നൊക്കെ കൂടുതൽ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കെന്ന് പറഞ്ഞാൽ നമ്മളിത് ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. നമുക്ക് അവരെയൊക്കെ ഇത് ബാധിക്കുകയാണ്. അവർക്കും അവരുടെ ജോലി ഇതിന്നൊക്കെ വരുമാനം കൊണ്ടാണ് അവരും ജീവിക്കുന്നത്, അല്ലാതെ നമുക്ക് വേറെ ഇതൊന്നുമില്ല. ഞാനാണെങ്കിൽ ഒരു പ്രൈവറ്റ് ജോലി ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ മനുഷ്യനാണ്. നമ്മൾ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ പലരും പലർക്കും എന്നെ അറിയാം. അപ്പോൾ അവർ ചോദിക്കും എന്താണ് അങ്ങനെ ഓരോന്നിന് പുറകെ ഓരോന്നായിട്ട് വരുമ്പോൾ ഒന്നും ചോദിക്കുമ്പോൾ നമ്മൾ ഒരു ചെറു ചിരിയോടെ അത് മാറ്റുമെങ്കിലും നമ്മുടെ ഉള്ളിൽ ആ വിഷമം ഉണ്ടാവും.
ഏത് കാലം തൊട്ടെങ്കിലും ഇത്ര ക്രൂരമായ സംവിധാനം വന്നു തുടങ്ങി?
ഇതിപ്പോൾ റീസെൻ്റ്ലി ആണ് ഇത്.
കണ്ടില്ലേ, ഇത് വേടന്റെ സഹോദരനാണ്. അയാൾ പറയുന്ന എത്രയോ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ. ഇതിലൊക്കെ കമന്റ് വന്നിട്ട് മെഴുകുന്ന സംഖ്യക്കുട്ടികളൊക്കെ ഉണ്ട്. അവന്മാർ പറയുന്നത് അയ്യങ്കാളിയെ അംബേദ്കറിനെ ഇതിൽ വലിച്ചിടരുതേ, അവർ കഞ്ചാവ് ഉപയോഗിച്ചിട്ടില്ല എന്നാണ്. എടാ, ഇതിൽ അയ്യങ്കാളിയെയും അംബേദ്കറിനെ വലിച്ചിട്ട് പറയുന്നൊരു കാര്യം അതുപോലും ചിന്തിക്കാനുള്ള സാമാന്യ ബോധമില്ല ഈ സംഘികൾക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തൊരു ബുദ്ധിമുട്ടുള്ള അല്ലെ എന്തൊരു വിഷമകരമായിട്ടുള്ള അവസ്ഥയാണ് നിങ്ങളുടേത്. ആരോ പറഞ്ഞു തന്നതിൻ്റെ പേരിൽ എന്തോ വന്ന് മെഴുകുകയാണ്. പറയുമ്പോൾ ഒരു ഇത്തിരി ലോജിക്കെങ്കിലും വേണ്ടേ? ആ പയ്യൻ അല്ലെങ്കിൽ ഈ സഹോദരൻ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി പറയുന്നത്, വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണെന്ന് എല്ലാ ജനങ്ങൾക്കും അറിയാം. ആ രാഷ്ട്രീയത്തിനെ പേടിക്കുന്ന, ആ രാഷ്ട്രീയത്തിനോട് വിമുഖതയുള്ള, ആ രാഷ്ട്രീയത്തിനെ ശക്തമായി എതിർക്കുന്ന ആളുകളാണ് വേടനെതിരെ വലിയ അതിക്രമം അല്ലെങ്കിൽ അക്രമമായിട്ട് അഴിച്ചു വിട്ടുകൊണ്ട് മുന്നിലേക്ക് വരുന്നതെന്നാണ് സത്യം. അതല്ലേ? അയ്യങ്കാളിയും അംബേദ്കറും നമ്മുടെ സമൂഹത്തിലുള്ള ഈ കൊള്ളരുതായ്മകൾ ജാതീയത എടുത്തു കളയാൻ വേണ്ടി ശ്രമിച്ചെങ്കിൽ വേടൻ ശ്രമിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഇപ്പോൾ വേടനെതിരെ പരാതി വന്നിരിക്കുന്നത് ഒരു പെൺകുട്ടിയുമായിട്ട് വിവാഹ വാഗ്ദാനം നൽകിയിട്ട് ലൈംഗിക ബന്ധത്തിൽ അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നുള്ള വിഷയത്തിലാണ്. അതെല്ലാവർക്കും അറിയാം, നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ കേസ് ഇപ്പോൾ വന്നതിൻ്റെ ചേതോവികാരം എന്താണ്? അത് ഒതുക്കാൻ വേണ്ടി തന്നെയല്ലേ? ഈ പറയുന്നത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെ വലിയ കമൻറ്റിട്ട് എഴുതുന്നത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ വേടൻ എന്തിനു വേണ്ടിയാണ് നിലകൊള്ളുന്നതെന്നും എന്തിനു വേണ്ടി നിലകൊണ്ടതിൻ്റെ പേരിലാണ് ആ വ്യക്തി അടിച്ചമർത്തപ്പെടലിന് ഇടയാക്കേണ്ടി വരുന്നതെന്നുള്ളത് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാൻ പറ്റും. ഈ കഴിഞ്ഞ മാസം നമ്മൾ കണ്ടതാണ് ബിന്ദു എന്ന് പറയുന്ന ട്രിവാൻഡ്രത്ത് പേരൂർക്കട സ്റ്റേഷനിൽ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു യുവതിയാണ് ബിന്ദു എന്ന് പറയുന്നത്. ആ ബിന്ദുവിനെ ബിന്ദു ജോലി ചെയ്തിരുന്ന അല്ലെങ്കിൽ ജോലിക്ക് നിന്നിരുന്ന വീട്ടിൽ അവിടുത്തെ സ്വർണം കാണാതായി എന്നതിൻ്റെ പേരിൽ ബിന്ദുവിനെ പിടിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തുകയും കുടിക്കാൻ ദാഹജലം ചോദിച്ച സമയത്ത് കുടിവെള്ളമായിട്ട് ആ ക്ലോസറ്റിലെ വെള്ളം കുടിക്കാനെന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ തന്തയില്ലായ്മ നമ്മൾ കണ്ടതാണ്.
ആ വിഷയത്തിന് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു പരാതി, അല്ലെങ്കിൽ ആ യുവതി ബിന്ദു എന്ന് പറയുന്ന ആ യുവതി ഏറെ കുറ്റവാളി അല്ല എന്ന് തെളിഞ്ഞിട്ടും ആ വിഷയങ്ങൾ ഇപ്പോൾ വേറെ രീതിയിലേക്ക് കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിരിക്കുന്നത് ഈ ബിന്ദു എന്ന് പറയുന്ന യുവതി അവിടെ പ്രശ്നക്കാരിയായിരുന്നു, അല്ലെങ്കിൽ അവർ കള്ളക്കേസിൽ, അല്ലെങ്കിൽ അവർ കള്ളത്തരം ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിലാണ്. എന്തുകൊണ്ടാണ്? പണമില്ല, പിടിപാടില്ല, ഒന്നുമില്ലാത്തതിൻ്റെ പേരിലാണ് അവരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഈ രീതിയിലുള്ള കേസുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വലിയ ആസൂത്രിതമായിട്ടുള്ള കേസാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാവും അല്ലേ? അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നതും. ഇപ്പോൾ വേടൻ്റെ വിഷയത്തിൽ വന്നിരിക്കുന്ന ഇതേ കാര്യങ്ങളാണ്. വേടൻ എന്തിനു വേണ്ടിയാണ് സംസാരിച്ചത്? ഇന്നലകളിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഇതുപോലെയുള്ള കൊള്ളരുതായ്മകൾ ഇന്നുണ്ടാവാൻ പാടില്ല എന്നുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇന്നത്തെ സമൂഹത്തിലുള്ള, ഇന്നത്തെ ജനതയിലുള്ള, ഇന്നത്തെ ന്യൂ ജനറേഷനിലുള്ള പിള്ളേരെ ഇതിനെപ്പറ്റി അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വേടൻ സംസാരിച്ചത്. ആ സംസാരിച്ചപ്പോൾ അയാളൊരു ജിഹാദിയും LTT വിഭാഗത്തിൽപ്പെട്ടവനും നാടിന് കൊള്ളരുതാത്തവനും പെണ്ണുപിടിയനും ഒക്കെയായി. എന്തിനാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ കരിവാരി തേച്ചുകൊണ്ട്, എന്തിനാണ് ഇങ്ങനെ ഒരു വ്യക്തിയെ അടിച്ചമർത്താൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നത്? എത്രയും മോശമായിട്ടുള്ള പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ നിന്ന് ഞങ്ങൾ ആരും പ്രതീക്ഷിക്കുന്ന ഇങ്ങനത്തെ ഒരു സമീപനമല്ല. നിങ്ങളിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇങ്ങനത്തെ ഒരു സ്വഭാവം അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളൊരു നല്ല വ്യക്തി, അതായത് ഞാൻ പറയുന്നത് സംഘിക്കുട്ടന്മാരെ പറ്റിയും BJP പറ്റിയൊക്കെയാണ് കേട്ടോ. നിങ്ങളാണ് കൂടുതൽ ഇവർക്കെതിരെ സംസാരിക്കുന്നത്, അതുകൊണ്ട് തന്നെയാണ് നിങ്ങളെപ്പറ്റി പറയുന്നത്. നിങ്ങൾ പലപ്പോഴും നല്ല നിലപാടുകളിൽ ഉറച്ചിരിക്കുമ്പോഴും നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും നല്ലതെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങളിപ്പോൾ ഈ ചെയ്യുന്നത് വളരെ മോശമായിട്ടൊരു കാര്യമാണ്. ഒരു മനുഷ്യനെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് കണ്ടുപിടിക്കുന്ന അങ്ങ് വജ്രായുധം, ഞാൻ പലപ്പോഴും പറഞ്ഞു, സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു വജ്രായുധമായിട്ടാണ് ഇവർ കാണുന്നത്. സ്ത്രീയെ ഒരു ഉപകരണമായിട്ടാണ് ഇവർ കാണുന്നത്. എന്തിനുള്ള ഉപകരണം? ഉപയോഗിക്കാനല്ല, ഇത് പുരുഷന്മാരെ അടിച്ചമർത്താൻ വേണ്ടിയുള്ള ഉപകരണം. അങ്ങനെ ഒരു ഉപകരണമായിട്ട് കണ്ടുകൊണ്ട്, അത് രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയത്തിലും സെയിം തന്നെയാണ്. ആരാണ് കുറ്റവാളി, ആരാണ് ഇര എന്നുള്ളത് ഇപ്പോൾ തെളിവുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വേടൻ്റെ വിഷയത്തിൽ ഇവർ ഒരു കുടുംബത്തിനെ ഒന്നടങ്കം, അവർക്കൊരു കുടുംബമുണ്ട്, അവരൊരു മനുഷ്യനാണ്, അവർക്കൊരു സ്വൈര്യ ജീവിതമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാതെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് ഇവർ കണ്ടുപിടിക്കുന്ന വലിയ മോശമായിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ചെറ്റത്തരങ്ങളാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളെപ്പറ്റി വേടൻ പ്രതികരിക്കുന്നുണ്ട്. വേടൻ പറയുന്നത് കേസുകൾക്ക് പിന്നിൽ ഗൂഢാലോചന എല്ലാം വഴിയെ പറയും. എല്ലാത്തിനെ പറ്റിയും വേണ്ട കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പതിയെ കാര്യങ്ങളെപ്പറ്റിയെല്ലാം ഒന്ന് തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ പറയാം, ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത് എന്ന് വേടൻ പറയുന്നുണ്ട്. അതെന്താണെന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി വീഡിയോ വരാം. 24 ന്യൂസിൽ വന്നൊരു വീഡിയോ ആണ്.
തനിക്കെതിരായ ലൈംഗിക അതിക്രമ പരാതികൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് റാപ്പർ വേടൻ. കേസ് നിലനിൽക്കുന്നതിനാൽ കൂടുതലൊന്നും പറയുന്നില്ലെന്നും വേടൻ പ്രതികരിച്ചു.
കൂടുതൽ കാര്യങ്ങൾ നമുക്ക് എനിക്കൊന്നും പറയാൻ പറ്റില്ല. അതിനുള്ള പരാതി ചേട്ടൻ കൊടുത്തിട്ടുണ്ട്. ഈ തിക്കും തിരക്കും കേസൊക്കെ ഒന്ന് കഴിയട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ സംസാരിക്കാം നമുക്ക്. എനിക്കൊരു സംശയമില്ലായിരിക്കില്ല ഗൂഢാലോചനയുടെ കാര്യത്തിൽ. തീർച്ചയായിട്ടും സംശയമുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ദിവസം വന്ന് പറയുന്നതായിരിക്കും ഞാൻ. ആദ്യം ഈ തിരക്കൊന്ന് കഴിയട്ടെ.
വിഷ്ണു സുരേഷാണ് വാർത്ത ചേരുന്നത്. വിഷ്ണു, ആദ്യ പരാതി, അതിന് പിന്നാലെ അടുത്ത പരാതി, അതിൽ അറസ്റ്റ്, ജാമ്യം. ഇത് ഈ ഗൂഢാലോചന ഏത് ഭാഗത്തു നിന്നാണ് എന്നാണ് വേടന്റെ സംശയം?
ഹാഷ്മി, ഇന്നലെ വേടന്റെ സഹോദരൻ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയിരുന്നു. വേടനെതിരെയുള്ള തുടർച്ചയായ പരാതികളിൽ ഗൂഢാലോചന നടക്കുന്നുണ്ട്, അങ്ങനെയാണ് ആ പരാതികൾ വരുന്നത് എന്നായിരുന്നു അതിൽ ആവശ്യപ്പെട്ടിരുന്നത്. അതിൽ അന്വേഷണം വേണമെന്നും വേടന്റെ കുടുംബം ആവശ്യപ്പെട്ടു. വേടൻ ഇന്ന് എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടുണ്ട്. മറ്റൊരു ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ടാണ് ഹാജരാകൽ. ആ കേസിൽ ജാമ്യം ലഭിച്ചു. ജാമ്യവ്യവസ്ഥ പ്രകാരം ഹാജരായപ്പോഴാണ് വേടന്റെ ഈ പ്രതികരണം.
ഈ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് വേടൻ സംശയിക്കുന്നു. അത് താനും അതേ സംശയം തനിക്കുണ്ട്. അതിൽ പക്ഷേ ഒരു വ്യക്തമായ പ്രതികരണത്തിലേക്ക് ഇപ്പോൾ നടത്താനാവില്ല. കാരണം കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലടക്കം ഇരിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് താൻ എന്തായാലും പ്രതികരിക്കും. നിലവിൽ ഈ കോലാഹലങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ ശേഷം വിശദമായി പ്രതികരിക്കാമെന്നാണ് വേടൻ പറയുന്നത്. ആരുടെയും പേരെടുത്തുള്ള വിമർശനമോ പരാതികളോ ഒന്നുമില്ല. പക്ഷേ ചില വിവരങ്ങളൊക്കെ തന്റെ പക്കലുണ്ട്. അത് വേടൻ നേരത്തെ തന്നെ കോടതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് പരാതിയായി മുഖ്യമന്ത്രിക്ക് എത്തിയിരിക്കുന്നു. അതിൽ അന്വേഷണം വേണമെന്നുള്ളതാണ് വേടന്റെയും കുടുംബത്തിന്റെയും ആവശ്യം. ആ അന്വേഷണം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഇന്ന് സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ
കണ്ടില്ലേ, വേടന്റെ സഹോദരൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ തുടർച്ചയായിട്ടുള്ള ഗുരുതര ആരോപണങ്ങളിൽ അല്ലെങ്കിൽ തുടർച്ചയായിട്ടുള്ള വേടനെതിരെയുള്ള അതിക്രമങ്ങളിൽ അക്രമങ്ങളിലൊക്കെ ഒരു കണ്ണ് വേണം, അല്ലെങ്കിൽ അതിനൊരു വഴി വേണം, അത് നിർത്തലാക്കണമെന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രിയെ സമീപിച്ചിരിക്കുന്നത്. അത് വളരെ നല്ല കാര്യം തന്നെയാണ്. എന്തായാലും അങ്ങനെ തന്നെ വേണം. കാരണം ഒരു പുരുഷനെ ഏതൊക്കെ രീതിയിൽ അടിച്ചമർത്താൻ ശ്രമിക്കാമോ അതിൻ്റെ എല്ലാം അങ്ങേയറ്റത്തെ രീതിയിലേക്ക് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ വേടനെന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രയും നാൾ നമ്മുടെ സമൂഹത്തിൽ സമൂഹം കൊടുത്തിട്ടുള്ള, ജനങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹവും ആദരവും എല്ലാം നഷ്ടപ്പെടുമെന്നാണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും എങ്ങും നഷ്ടപ്പെടാൻ പോകുന്നില്ല. നിങ്ങൾ എത്രയൊക്കെ കയറ് പൊട്ടിച്ചാലും, എത്രയൊക്കെ കിടന്ന് കുരു പൊട്ടിയാലും, എത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് വന്നാലും, ഈ 5 പേരെ പീഡിപ്പിച്ചു എന്നുള്ളതിന് പകരം അത് 10ഓ 20ഓ 30ഓ ആക്കിക്കൊണ്ട് വന്നാലും വേടൻ ആരാണെന്നും എന്താണെന്നും എങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നും അയാളുടെ രാഷ്ട്രീയം എന്താണെന്നും മനസ്സിലാക്കുന്ന കേരളത്തിലെ ജനങ്ങൾ ആ വേടനൊപ്പം തന്നെ എന്നും നിൽക്കും. എനിക്ക് പലപ്പോഴും കമൻറ്റ് വരുന്നുണ്ട്, എപ്പോഴും വരും, ഇപ്പോൾ ഓരോ വീഡിയോ ഇടുമ്പോഴും വരും, നമ്മുടെ വേടന് വേണ്ടി സംസാരിക്കണേ, ഇനിയും കൂടുതലായിട്ട് വീഡിയോ ഇടണേ, ഇനിയും വേടന് വേണ്ടി കൂടുതലായിട്ട് പ്രതികരിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരെ എങ്ങനെ നിരാശപ്പെടുത്താൻ സാധിക്കും? അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് തന്നെ വേടൻ എന്ന് പറയുന്ന വ്യക്തിക്കെതിരെയുള്ള എല്ലാ വിഷയങ്ങളും ഒതുങ്ങുന്നത് വരെയും നമ്മുടെ വീഡിയോ നമ്മൾ കണ്ടിന്യൂ ചെയ്യും. ഇത് നിരന്തരം കാണുമ്പോൾ പല ആളുകൾക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, പല ആളുകളും കണ്ടന്റ് ഇല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആ ഒരു വ്യക്തിക്ക് വേണ്ടി സംസാരിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. തുടക്കം മുതൽ അവസാനം വരെ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ട് പലരും കമൻറ്റ് ഇടുന്നുണ്ട്. അതൊക്കെ വലിയ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ഏറ്റെടുക്കുന്നത്. അങ്ങനെ ഒരു നല്ല വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സമൂഹത്തിലെ കൊള്ളരുതായ്മകൾ നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതിൽ എനിക്കൊരു തെറ്റും ഒരു അറപ്പും ഒന്നുമില്ല. അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളും ശിക്ഷ അനുഭവിക്കണം. അതോടൊപ്പം തന്നെ അതിന് കൂട്ടു നിന്നിട്ടുള്ള യുവതിയായാലും യുവാവാണെങ്കിലും ആരാണെങ്കിലും അവരും അതോടൊപ്പം ശിക്ഷ അനുഭവിക്കേണ്ട ആൾ തന്നെയാണ്. ഒരിക്കലും വേടനെ ഒറ്റയ്ക്കൊരു കുറ്റവാളി എന്ന് പറഞ്ഞ് തള്ളിവിടാനായിട്ട് നമ്മൾ സമ്മതിക്കത്തുമില്ല. അങ്ങനെ എന്തായാലും ഒരു കേസും ഇന്നേവരെ നടന്നിട്ടുമില്ല, ഇനി ഇത് നടക്കാൻ പോകുന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്.